തോട്ടം മേഖലയിലെ പാവപ്പെട്ട വനിതകൾക്ക് കരുത്തു പകരുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച നിർമ്മല സൊസൈറ്റി 50-ന്റെ നിറവിൽ. 1974-ൽ തുടക്കം കുറിച്ച സൊസൈറ്റിയിൽ നിന്നും പരിശീലനം നേടി ജീവിത വഴികൾ കണ്ടെത്തിയത് നൂറുകണക്കിന് വനിതകളാണ്. കുടിയേറ്റ നാളുകളുടെ കനൽ വഴികൾ കടന്ന് അരക്ഷിതാവസ്ഥയുടെ നെരിപ്പോടിൽ ആശങ്കയോടെ ജീവിച്ചിരുന്ന വനിതകളുടെ അതിജീവനാർത്ഥം ആരംഭിച്ച മൂന്നാറിലെ നിർമ്മല വിമൻസ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റി എന്ന സ്ഥാപനം 6 പതിറ്റാണ്ടുകൾ പിന്നിട്ട് പെൺകരുത്തിന്റെ പ്രതീകമായി നിലകൊള്ളുകയാണ്. തേയിലത്തോട്ട തൊഴിലാളികളുടെ ജീവിത പ്രതിസന്ധികളുടെ കാലത്ത് വനിതകളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച പ്രസ്ഥാനം വളർച്ചയുടെ പാതകൾ പിന്നിട്ട് ആധുനിക യുഗത്തിലും പ്രസക്തിയോടെ നിലകൊള്ളുകയാണ്. 1974-ൽ തുടക്കം കുറിക്കപ്പെട്ട പ്രസ്ഥാനം സുവർണ ജൂബിലി നേട്ടങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന ഹോളി ക്രോസ് സന്യാസി സമൂഹത്തിലെ കന്യാസ്ത്രീകൾ സമൂഹത്തിലെ വനിതകളിലേക്ക് പടർത്തുന്നത് ആത്മവിശ്വാസത്തിന്റെയും അതിജീവനത്തിന്റെയും കരുത്താണ്. ഹോളി ക്രോസ് സഭാംഗമായ സിസ്റ്റർ ലീല ദേവസ്യയുടെ നേതൃത്വത്തിൽ പുതിയ പദ്ധതികളുമായി കൂടുതൽ കരുത്ത് നേടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് നിർമ്മല സൊസൈറ്റി.
നിർമ്മല വിമൻസ് സൊസൈറ്റിയുടെ ഡയറക്ടർ എന്ന നിലയിൽ ഇന്ന് ഞാൻ ഒത്തിരി അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. 50 വർഷങ്ങളിലേറെയായി ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നു. മൂന്നാറിലും തോട്ടം മേഖലയിലുമുള്ള നിരവധിയായ സ്ത്രീകൾക്ക് വളരെയധികം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു സ്ഥാപനമാണ് നിർമ്മല വിമൻസ് സൊസൈറ്റി. പ്രത്യേകിച്ച് തൊഴിലധിഷ്ഠിത മേഖലകളിൽ അവർക്ക് വളരെയധികം പുരോഗമനമുണ്ടായിട്ടുണ്ട്. അവർക്ക് സാമ്പത്തികമായി ഒരു ശാക്തീകരണം ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ഒത്തിരിയധികം ജോലികൾ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി ജോലികൾക്കായി ട്രെയിനിങ് കൊടുക്കുകയും അതോടൊപ്പം തന്നെ അതിനുള്ള സംരംഭങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. Printing, tailoring, design making, candle making, flower making എന്നിങ്ങനെ നിരവധി തൊഴിലധിഷ്ഠിത മേഖലകളിൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും ജോലികൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാറിന് ചുറ്റുമുള്ള വളരെയധികം സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു മാറ്റം വരുത്തുവാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാലത്തിന് ഒത്ത മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇപ്പോൾ കൗൺസിലിംഗ് സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഈ സെൻറ്ററിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്നത് സ്ത്രീകൾ, യുവതികൾ, പിന്നെ കുഞ്ഞുങ്ങൾ എന്നിവരാണ്. സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്ന ഒത്തിരി പ്രശ്നങ്ങൾ അവർ ഇവിടെ വന്ന് സംസാരിക്കുകയും ഞാനതിനെ ലിസൺ ചെയ്യുകയും അവർക്ക് വേണ്ട കൗൺസിലിംഗ് സപ്പോർട്ട് നൽകുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ യുവജനങ്ങൾക്ക്, കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, മറ്റ് നാനാ തുറകളിലുള്ള ആളുകൾക്ക്, ജോലിക്കാർക്ക് എന്നിവർക്കൊക്കെ പല രീതികളിലുള്ള പല ടോപ്പിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ട്രെയിനിങ് നടത്തുന്നുണ്ട്. അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ആഴ്ചയിലൊരിക്കൽ നമ്മുടെ മൂന്നാർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടെ വരുന്ന ഫാമിലി കോൺഫ്ലിക്ട്സ്, ഫാമിലി ഇഷ്യൂസ് ഒക്കെയുള്ള ആളുകൾക്ക് കൗൺസിലിംഗ് സർവീസ് നൽകുന്നുണ്ട്. വൺസ് ഇൻ എ വേ ഇടയ്ക്ക് ഞാൻ മൂന്നാർ ജയിലിൽ കൗൺസിലിംഗ് സർവീസ് നൽകിയിട്ടുണ്ട്.
തോട്ടം പണിക്കാരും കൂലിപ്പണിക്കാരുമായ വീടുകളിലെ സ്ത്രീകൾക്ക് ഉപജീവനത്തിന്റെ മാർഗങ്ങൾ കണ്ടെത്തി നൽകുക എന്ന ഉദ്ദേശത്തോടെ ആരംഭ കാലഘട്ടത്തിൽ തുന്നൽ ക്ലാസുകളായിരുന്നു ആരംഭിച്ചത്. തുടർന്ന് ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന ഓസ്തികൾ നിർമ്മിക്കാൻ തുടങ്ങി. സമർപ്പണ മനോഭാവത്തോടെ സ്ത്രീകൾ മുന്നോട്ട് കുതിച്ചപ്പോൾ നിർമ്മലയിൽ പുതിയ വിഭാഗങ്ങളും തുടക്കം കുറിച്ചു. എല്ലാത്തിനും നേതൃത്വം നൽകുന്നത് സ്ത്രീകൾ തന്നെ. ഇന്ന് മെഴുകുതിരി നിർമ്മാണം, offset press, embroidering works, play school എന്നീ നിലയിൽ ഉയർച്ചയുടെ പടവുകൾ സ്വന്തമാക്കിയത് പെൺകരുത്തിൽ തന്നെ. ഇവിടെ നിന്നും പഠിച്ചു പുറത്തിറങ്ങിയ പലരും ജീവിതത്തിന്റെ സാക്ഷ്യപ്പെടുത്തലുകളുമായി വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നത് സൊസൈറ്റിയുടെ നടത്തിപ്പുകാർ ഓർത്തുവയ്ക്കുന്നത് ഏറെ ചാരിതാർത്ഥ്യത്തോടെയാണ്. ഹോളി ക്രോസ് സന്യാസി സമൂഹത്തിലെ വ്യക്തവും ദീർഘവീക്ഷണവുമുള്ള നേതൃത്വവും സൊസൈറ്റിയുടെ വളർച്ചയിൽ ഏറെ സഹായകരമാവുകയും സ്ത്രീകളുടെ കരുത്തിന്റെ പ്രതീകമായി മാറുകയും ചെയ്തു. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ പാവപ്പെട്ട മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ലിറ്റിൽ ഫ്ലവർ സ്കൂളിനോട് അനുബന്ധിച്ച് തന്നെയാണ് സൊസൈറ്റിക്ക് രൂപം നൽകിയത്. News desk, Youtalk.